കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ ചില ടൈറ്റിലുകളും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ചില കാർഡുകളൊക്കെ കാണാനടിയായി പ്രത്യേകിച്ച് ചില വാർത്തകൾ പറഞ്ഞത് ബീഹാറിലേക്ക് മുങ്ങി എന്നുള്ളതാണ് ബീഹാറിൽ ഒരു എക്സസൈസിന്റെ ഗൗരവം എന്താണെന്ന് ഒട്ടും അറിയാത്ത ആളുകളല്ല കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ അവിടെ ഒരു എം പി എന്നുള്ള നിലയിലും പാർട്ടിയുടെ ഒരു ചെറിയ പ്രവർത്തനം എന്നുള്ള നിലയിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെന്ന നിലയിലും ആ സമരത്തിന്റെ ആ യാത്രയുടെ ഭാഗമാവുക എന്നുള്ളത് ഞങ്ങളുടെ ഒക്കെ റെസ്പോൺസിബിലിറ്റിയാണ് ഇരുപത്തി ഒന്നാം തീയതി പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഡൽഹിയിൽ നിന്ന് ബീഹാറിലേക്ക് പോകാൻ എളുപ്പമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അപ്പം അതിനും പോയിട്ട് ഞാൻ തിരിച്ചു ഇന്ന് പുലർച്ചെയാണ് എത്തിയത് വന്ന് ഞാൻ നിങ്ങളെ കാണുന്നു അപ്പൊ ബീഹാറിലേക്ക് പോയി എന്ന് പറയാം ബീഹാറിലേക്ക് മുങ്ങി എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളൊരു ആത്മപരിശോധന നടത്താൻ നിങ്ങളും തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു ബീഹാറിലേക്ക് എനിക്ക് പോകേണ്ട ഉത്തരവാദിത്വം ഇല്ല ഞാൻ പോകണ്ടേ ബീഹാറിൽ ഒരു യാത്ര നടക്കുമ്പോൾ ഞാൻ അവിടെ പാർലമെന്റ് മുറായിരിക്കും ഇനിയിപ്പോൾ ഇരുപത്താറാം തിയതി ഒരു ലോട്ട് എം പിമാർ ഇരുപത്താറിന് പോകുന്നുണ്ട് കുറേ ആളുകൾ സമാപനത്തിന് പോകുന്നുണ്ട് അപ്പം എനിക്ക് പോകാൻ കഴിയാവുന്ന ഒരു ദിവസം അതാണ് എനിക്ക് പരിപാടി ഉണ്ട് എനിക്ക് നാളെ ഉണ്ട് ഇരുപത്തഞ്ചിന് എൻ എച്ച് ഐ ഓഫീസ് പോകണം ഇരുപത്താറിന് പിന്നെ മിഷൻ്റെ പരിപാടിയുണ്ട് ഇരുപത്തേഴിന് കെ കെ രമ എം എൽ എ നടത്തുന്ന പരിപാടി ഉണ്ട് ഇരുപത്തെട്ടാം തീയതി ഞാനൊന്ന് പിന്നെ വിദേശത്ത് പോകുന്നതിനെ സംബന്ധിച്ചൊരു തീരുമാനമുണ്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ യാത്ര തീരുന്നിട്ടും എനിക്ക് പോകാൻ ഏറ്റവും കൺവീനിയൻറ്റ് ഉള്ള ഒരു ഡേറ്റിൽ അവിടെ പോകുമ്പോൾ അത് പിന്നെ അന്ന് മാധ്യമങ്ങളെ കാണാതെ പോയി എന്നാണ് അടുത്തൊരു കാര്യം മാധ്യമങ്ങൾ ഇങ്ങനെ കോൺഗ്രസ് നേതാക്കന്മാർ വരി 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 നിന്ന് കാണണം എന്നുള്ള നിർബന്ധ ബുദ്ധിയോടെങ്കിലും ഉണ്ടോ കെ പി സി സി പ്രസിഡന്റ് പ്രതികരിച്ചില്ലേ അന്ന് ആ വിഷയത്തിൽ എന്റെ പ്രസിഡന്റ് ഞാൻ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്ന കമ്മിറ്റിയുടെ പ്രസിഡന്റ് തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചു പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു രാഹുൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ പത്രക്കാരെ കണ്ടു എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും വരി നിന്ന് പത്രസമ്മേളനം നടത്തണം കാര്യങ്ങൾ പറയാൻ നിർബന്ധ ബുദ്ധിയോട് എഴുതി വെച്ചിട്ടുണ്ടോ ഇനി മാധ്യമങ്ങളോട് എന്നെ ബന്ധപ്പെട്ട എന്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടവരോട് ഞാനിപ്പോ കെ പി സി പ്രസിഡന്റും നേതാക്കന്മാരും മറ്റുള്ളവരുമാണ് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത് ഇന്ന് കാണുന്നില്ല എന്നുള്ള അറിയിപ്പ് എന്റെ ഓഫീസ് അവര് ബന്ധപ്പെട്ടപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട് എന്നിട്ടും ഈ മുങ്ങി ഒളിച്ചോടി എന്നൊക്കെ പറഞ്ഞിട്ട് ആരെയും ഒളിച്ചോടുന്നത് ആരെ പേടിച്ചിട്ടാണ് ഒളിച്ചോടേണ്ടത് മാധ്യമങ്ങളെ പേടിച്ചിട്ടോ അതല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും പ്രതിഷേധങ്ങൾ പേടിച്ചിട്ടോ ഇപ്പൊ ഞാൻ അവിടെ ഒരു പ്രതിഷേധം വന്നു ആരും ഒളിക്കുന്നു ഓടുന്നൊന്നും കണ്ടില്ലല്ലോ അങ്ങനെ പ്രതിഷേധിച്ചിട്ടുമുണ്ട് പ്രതിഷേധങ്ങളെ കണ്ടിട്ടുമുണ്ട് മാധ്യമങ്ങളെയും കണ്ടിട്ടുണ്ട് ചോദ്യങ്ങൾ ഉത്തരം അങ്ങനെ അപ്പോൾ ആ ബീഹാറിൽ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നതിൻ്റെ കാര്യത്തിലൊക്കെ ഒളിച്ചോടി മുങ്ങി എന്നൊക്കെ വാർത്തകൾ കൊടുക്കുന്ന ടൈറ്റിൽ കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനം അത് ശരിയാണോ എന്നുള്ളത് മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി എന്നുള്ളത് അടുത്തത് രാഹുലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഞാൻ അതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഒരു കോടതി വിധിയോ ഒരു എഫ് ഐ ആറോ അതല്ലെങ്കിൽ ഒരു ഒരു സീ പിന്നെ സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ളൊരു കംപ്ലയിൻ്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ അതിൽ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വം അറിയിക്കി പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തൻ്റെ രാജിയും അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇനി ഈ രാജി വേറെ ഏതെങ്കിലും സി പി എം പ്രവർത്തകരോ നേതാക്കന്മാരോ ആണോ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നിങ്ങളെല്ലാം കൂടെ പറയാൻ പോകുന്നത് അത് ധാർമ്മികതയുടെ ഒരു ക്ലാസ് എടുക്കൽ അഫത്ത് വരുമായിരുന്നു കണ്ടോ എഫ്ഐആർ ഇല്ലാത്ത രാജി കണ്ടോ പരാതി ഇല്ലാത്ത രാജി കണ്ടോ പിന്നെ പിന്നെ കേസെടുക്കാത്ത രാജി കണ്ടോ കോടതി വിധി ഇല്ലാത്ത രാജി കണ്ടോ കുറ്റവിധി പിന്നെ ശിക്ഷ വിധിക്കും പിന്നെ ശിക്ഷ കുറ്റ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിക്കപ്പെടുന്നതിന്റെ മുമ്പ് രാജി അപ്പൊ എല്ലാവരും അതിൻ്റെ ഒരു സാംസ്കാരിക ഇടപെടലുകളും പ്രവർത്തനവും പ്രതികരണവും ഒക്കെ ആ നിലയിലാവുമായിരുന്നു ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇങ്ങനൊരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ രാജ്യസന്നദ്ധത സ്വമേധയാ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വം മറ്റു പാർട്ടികൾ നടത്തുന്ന അതേ ശൈലി എല്ലാ കാര്യത്തിലും തുടരേണ്ട കാര്യമില്ല ആ തീരുമാനത്തെ ശരിവെക്കുകയും അയാൾ അയാളുടെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് പാർട്ടി ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ നിന്ന് ഒഴികുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നില്ല അദ്ദേഹത്തിന്റെ തീരുമാനം പാർട്ടി അറിയിച്ചു പാർട്ടി അംഗീകരിക്കുന്നു ആ തീരുമാനം ഒഴികുകയും ചെയ്തിരിക്കുന്നു അത് ഒഴിഞ്ഞു കഴിഞ്ഞിട്ടും ഈ പറയുന്നത് പോലെ കോൺഗ്രസ് എന്ത് ചെയ്തു കോൺഗ്രസ്സിന് പിന്നെയും കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഗോവിന്ദഷ് ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പ്രതികരണമൊക്കെ ശരിക്കും കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്